നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിൽ നിർമ്മിച്ച പുതിയ പാർക്കിംഗ് സ്ഥലം ആരംഭിക്കാനായി ടെൻഡർ നടപടികൾ ആരംഭിച്ചു. ആദ്യഘട്ടത്തിലെ ടെൻഡറിൽ റെയിൽവേ പ്രതീക്ഷിച്ച സംഖ്യ ലഭിക്കാത്തതിനാൽ റദ്ദാക്കി വീണ്ടും ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. അയ്യായിരം ചതുരശ്ര വിസ്തൃതിയിലാണ് പാർക്കിങ്ങിന് സ്ഥലമൊരുക്കിയിരിക്കുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന ഷൊർണൂരിൽ വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സൗകര്യം കുറവായിരുന്നു. വിവിധയിടങ്ങളിലായി റെയിൽവേക്ക് സ്ഥലമുണ്ടായിരുന്നുവെങ്കിലും പാർക്കിങ്ങിന് യാത്രക്കാർ ആശ്രയിക്കുന്നത് സമീപത്ത് തന്നെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിന് സമീപമാണിപ്പോൾ പാർക്കിംഗ് സ്ഥലം ആരംഭിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ഇവിടെ നിർത്തിയിടാനാകും. ഈ സ്ഥലം ഉൾപ്പെടെ റെയിൽവേക്കിപ്പോൾ മൂന്നിടങ്ങളിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്. നിലവിൽ യാത്രക്കാരുടേതുൾപ്പെടെ വാഹനങ്ങൾ നിർത്തുന്നുണ്ടെങ്കിലും സൗജന്യമാണ്. ടെൻഡർ നടപടികൾ പൂർത്തിയായാൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതിന് പിഴ നൽകേണ്ടിവരും. പത്തിനകം ടെൻഡർ പൂർത്തിയാക്കി കരാറുകാർക്ക് കൈമാറാനാണ് റെയിൽവേയുടെ ലക്ഷ്യം. യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്ന പദ്ധതി തുറക്കുന്നതോടെ സുരക്ഷിതമായി വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സ്ഥലം കൂടിയാകും. ഒരു മാസത്തിനകം കരാറുകാർക്ക് സ്ഥലം കൈമാറുമെന്നാണ് സൂചന. പാർക്കിംഗിൽ റെയിൽവേ സുരക്ഷാ സേനയുടെ വാഹനങ്ങൾക്ക് നിർത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. V C V news, Shoranur.